നമസ്കാരം പ്രിയമുള്ളവരെ. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന 56 ഇഞ്ചുകാരൻ നരേന്ദ്രമോദി മുതൽ കേരളത്തിലെ പ്രാദേശിക BJP നേതാക്കന്മാർ വരെ ഈ മണ്ടത്തരം പറഞ്ഞ് മത്സരിക്കുകയാണെന്ന് തോന്നാം. നമുക്ക് നേരത്തെ അറിയാം, ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിസേന ഒരിക്കൽ ഇന്ത്യയിൽ വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് സ്വാഗതമരുളിക്കൊണ്ട് നരേന്ദ്രമോദി ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഈ മിസ്സിസ് സിരിസേന എന്നതിന് പകരം MRS Sirisena എന്നാണ് വായിച്ചത്. കാരണം ആ എഴുതിക്കൊടുത്ത പ്രസംഗമാണ്. അപ്പോൾ അതിൽ MRS എന്ന് എഴുതിയിരിക്കുന്നു. അദ്ദേഹം വിചാരിച്ചു MRS ഈ സിരിസേനയുടെ ഇനിഷ്യലായിരിക്കും എന്ന് വിചാരിച്ചു അദ്ദേഹം MRS Sirisena എന്ന് വായിച്ചു. സത്യത്തിൽ അത് മിസ്സിസ് സിരിസേന എന്ന് എഴുതിയതായിരുന്നു. അത്രമേൽ വിജ്ഞാനമുള്ള ഒരാളാണ് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി. നമ്മുടെ കേരളത്തിൽ വരികയാണെങ്കിൽ കാര്യം പറയുകയേ വേണ്ട. നമുക്കറിയാം, ഗോപാലകൃഷ്ണൻ അദ്ദേഹം ഈ പശു ഇറച്ചിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എരിഞ്ഞു പുകയുമ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ പശു ഇറച്ചി കൈവശം വെച്ചു എന്നതിൻ്റെ പേരിൽ ആളുകൾ തിരഞ്ഞു പിടിച്ച് സംഘപരിവാര പ്രവർത്തകർ ആളുകളെ തല്ലിക്കൊല്ലുമ്പോൾ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു TV channel നടത്തിയ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഗൾഫിലൊന്നും ഈ ഒട്ടക ഇറച്ചി ആരും കഴിക്കാറില്ല, ആരും ഒട്ടകത്തെ അറുക്കുകയുമില്ല, അതൊക്കെ നിരോധനമുള്ളതാണ്. കാരണം ഒട്ടകത്തെ അറബികൾ ഏതോ ദിവ്യ മൃഗമായി കാണുന്നതാണ്. അത്രമേൽ ലോക വിവരമാണ് ഒട്ടക ഗോപാലകൃഷ്ണനുള്ളത്. അങ്ങനെയുള്ള നേതാക്കന്മാരാണ് മിക്കപ്പോഴും BJPയിൽ ഉള്ളത് എന്നതാണ് വസ്തുത. ഇപ്പോൾ ആ ഗണത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ നേരത്തെയും ഇത്തരം പ്രസ്താവനകൾ നടത്തിയതാണ്. അത് അവരുടെ കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ചുള്ള പ്രസ്താവന വളരെ വിവാദമാണ്. ഇപ്പോൾ വേറൊരു പ്രസ്താവന കൂടി ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നു. തൃശ്ശൂരിൽ ഒരു യോഗത്തെ, കാരണം അവിടെ നടന്ന ഒരു സമരത്തോടനുബന്ധിച്ച് BJP പ്രവർത്തകർക്ക് തല്ല് കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നതിനിടയിൽ അവരുടെ ഒരു പ്രസ്താവന ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അവർ പറയുന്നത്, സാധാരണ ഞാൻ ഈ സമരങ്ങൾക്കൊക്കെ വരുമ്പോൾ അവിടെ അക്രമം ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ ആ സമരങ്ങളെ നേരിടുവാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ തങ്ങളെ വിളിച്ചു പറയാറുണ്ട്, ശോഭാ സുരേന്ദ്രനെയൊക്കെ വിളിച്ചു പറയാറുണ്ട്, നിങ്ങൾ സമരത്തിൻ്റെ മുൻപന്തിയിലേക്ക് വരരുത്, ആ സമരത്തെ നേരിടാൻ ലാത്തി ചാർജ് നടത്താനോ ടിയർ ഗ്യാസ് പ്രയോഗിക്കുവാനോ ഒക്കെ സർക്കാർ തങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശോഭാ സുരേന്ദ്രൻ ഈ സമരത്തിൻ്റെ മുൻനിരയിലേക്ക് വരരുത് എന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ നേരിട്ടറിയിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അവരുടെ പ്രസംഗം കേട്ട് ചുറ്റും നിന്ന സംഘപ്രവർത്തകരൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വിളിച്ചു പറയുന്നത് കൊണ്ട് ശോഭാ സുരേന്ദ്രനും അതുപോലുള്ള നേതാക്കന്മാരും മുൻനിരയിൽ വരാതെ തൽക്കാലം പിൻനിരയിലേക്ക് ആ സമരത്തിൻ്റെ സമയത്ത് പിൻവാങ്ങുകയും മുൻനിരയിലേക്ക് സാധാരണ പ്രവർത്തകർ വന്ന് അടികൊള്ളുകയുമാണ് ചെയ്യുന്നത്. അതുപോലും അറിയാതെ സംഘികൾ കൈയടിച്ച് ശോഭാ സുരേന്ദ്രനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഇപ്പോൾ വലിയ ഒരു വിവാദമാവുകയാണ്. കാരണം കേരളത്തിൽ പോലീസിനുള്ളിൽ സംഘപരിവാര സ്വാധീനം അത് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണിത്. കാരണം കേരളത്തിലെ പോലീസിൻ്റെ ഒരു വിഭാഗം അത് സംഘപരിവാര അനുകൂലമായ തീരുമാനങ്ങളാൽ മുന്നോട്ട് പോകുന്നു എന്ന വിവാദം നേരത്തെ ഉള്ളതാണ്. പ്രത്യേകിച്ചും കേരള പോലീസിൽ CPM അനുകൂല മനോഭാവമുള്ള സംഘടനകൾ വരെ ഇതിനോട് അനുബന്ധിച്ച് സർക്കാരിന് ഇതിൻ്റെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന വാദം വരികയാണ്. കഴിഞ്ഞ ദിവസം ഇതുമായിട്ടനുബന്ധിച്ച് മറ്റൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത് PV അൻവറാണ്. PV Anwar ഈ ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ട കേസ് കൊടുക്കുന്ന സമയത്ത് ഷാജൻ സ്കറിയയെ എപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരുമെന്ന് വളരെ കൃത്യമായി ഷാജൻ സ്കറിയയെ പോലീസ് അറിയിച്ചിരുന്നതായി ഇന്നലെ PV അൻവറിൻ്റെ ഒരു പ്രസ്താവന കാണുമ്പോൾ നമ്മൾ വ്യക്തമാവുകയാണ്. കാരണം അദ്ദേഹം ഈ ഷാജൻ സ്കറിയയുടെ സഹോദരൻ്റെ ഏതോ ഫാമിൽ, അത് കേരളത്തിൽ പോലുമല്ല ബാംഗ്ലൂർ അങ്ങനെയാണ്, ആ ഫാമിൽ ഒളിച്ചു താമസിക്കുന്ന സമയത്ത് കേരള പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് തീരുമാനിക്കുകയുണ്ടായി. ആ ഫാമിലാണ് അദ്ദേഹം താമസിക്കുന്നതെന്ന് PV അൻവറിന് ആരോ അറിയിപ്പ് നൽകി. PV Anwar അത് പോലീസിനെ അറിയിച്ചു. പക്ഷേ പോലീസ് അവിടെ ചെല്ലുമ്പോഴേക്ക് ഷാജൻ സ്കറിയ അവിടെ നിന്ന് മുങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമല്ല, കുറച്ചധികം പ്രാവശ്യം ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ വരുന്ന വിവരം വളരെ കൃത്യമായിട്ട് തന്നെ ഷാജൻ സ്കറിയയെ അറിയിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം കേരള പോലീസിനുണ്ടായി. ഷാജൻ സ്കറിയയ്ക്ക് ഏതെങ്കിലും പ്രസ്ഥാനവുമായി ബന്ധമുണ്ടെങ്കിൽ അത് സംഘപരിവാര പ്രവർത്തകരുമായിട്ടാണ്, സംഘപരിവാര പ്രസ്ഥാനങ്ങളുമായിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് ഷാജൻ സ്കറിയയെ അറിയിക്കണമെങ്കിൽ അത് സംഘപരിവാര പശ്ചാത്തലമുള്ള പോലീസുകാരായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ കൃത്യമായിട്ട് തന്നെ സംഘപരിവാരത്തിൻ്റെ സ്വാധീനം കേരള പോലീസിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കുറച്ചധികം സംഗതികൾ പുറത്തു വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും ഈ ശോഭാ സുരേന്ദ്രൻ്റെ പ്രസ്താവനയാണ് നമ്മളിതിൽ കറക്റ്റായിട്ട് എടുക്കാനുള്ളത്, ആക്യുറേറ്റ് ആയിട്ട് എടുക്കാനുള്ളത്. കാരണം അവരിതിൻ്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാത്തവർ വെട്ടിത്തരം വിളിച്ചു പറയുകയായിരുന്നു. എങ്കിലും ഇത് സത്യമാണ്. കാരണം ഇനിമേൽ ഈ പോലീസുകാരൻ ആരാണോ അവർക്ക് ഈ ഇങ്ങനെ അക്രമം നടക്കുന്നതിനെ പറ്റി നിർദ്ദേശം നൽകിയത് ആ പോലീസുകാരൻ്റെ മേൽ അന്വേഷണം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ ഇത് ആരാണ് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഇനിമേൽ അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുമെങ്കിലും ഇത്തരം സംഗതികൾ കേരള പോലീസ് നടക്കുന്നുണ്ട് എന്നത് വളരെ വ്യക്തമായ കാര്യമാണ്. നമുക്ക് PV Anwar പറഞ്ഞ ആരോപണം അതൊരു രാഷ്ട്രീയ ആരോപണമായി പറഞ്ഞ് തള്ളിക്കളയാം. കാരണം ഒരുപക്ഷെ PV Anwar ഇപ്പോൾ സർക്കാരുമായി ഉടക്കി നിൽക്കുന്നത് കൊണ്ടൊക്കെ പറഞ്ഞ ഒരു ആരോപണമായി നമുക്കിത് തള്ളിക്കളയാം. ഷാജൻ സ്കറിയുമായിട്ട് അദ്ദേഹത്തിന് വൈരാഗ്യമുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് അറിയാതെ പറഞ്ഞൊരു സത്യമാണ്. കേരള പോലീസിൽ വളരെ വലിയ സ്വാധീനം, സംഘപരിവാര സ്വാധീനമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തിരഞ്ഞുപിടിച്ച് അതിനെതിരെ നടപടികൾ ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.